അതായത് ഹന്ന എന്ന് പറയുന്ന സഹോദരിയുടെ ഗർഭത്തെ ദൈവം എന്ത് ചെയ്തിരുന്നു?
അതിനാൽ
അടച്ചു. ഫലമില്ലാത്തൊരവസ്ഥ. വായിച്ചോ.
അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു.
അവിടെ പ്രതിയോഗി ഇതില്ലാത്തതിന്റെ പേരിൽ, ഈ കുറവിന്റെ പേരിൽ അവളെ എന്ത് ചെയ്തു? ഒത്തിരി മുഷിപ്പിച്ചു. ഹല്ലേലൂയ. ഒത്തിരി എന്ത് ചെയ്തു? വേദനിപ്പിച്ചു. അടുത്തത്
അവൾ യഹോവയുടെ ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും ആണ്ടുതോറും അവൾ അങ്ങനെ ചെയ്തു പോന്നു.
എന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോ കുത്തുവാക്ക് പറയും, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നേ? ചിലരങ്ങനെ, ചില സമയത്ത് അങ്ങനെ നമ്മുടെ കുറവെന്താണോ അതായിരിക്കും ചില. അതുപോലെ നമ്മൾ തകരും. ആലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന അനുഭവം, ഒരു ആശ്വാസത്തിന് പോകുന്ന അപ്പനും എന്ത് ചെയ്യും? കുത്തുവാക്ക് പറയും, നിന്ദിക്കുന്നു. ആ ഒരു കുറവിന്റെ പേരിൽ നിന്ദിക്കുന്നു. ആലയത്തിൽ പോകുമ്പോൾ നിന്ദിക്കുന്നു. അതിന്റെ റിസൾട്ട് എന്തുവാ? അവൾ
അവൾ അവളെ മുഷിപ്പിച്ചത് കൊണ്ട് അവൾ കരഞ്ഞു പട്ടിണി കിടന്നു.
ഇത്രത്തോളം വേദന ആയതുകൊണ്ട് കരഞ്ഞാഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്ദിക്കപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഏതെങ്കിലും മണ്ഡലത്തിൽ ആരെങ്കിലും നിന്ദിക്കുന്നുണ്ടെങ്കിൽ നിന്റെ വിടുതലിന്റെയും സമയമായെന്ന് ഇന്ന് പകൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ചിലരോട് പറയുന്നു, നിന്റെ ജീവിതത്തിലോ തലമുറയുടെ വിഷയത്തിലോ എന്തിലാണോ നീ നിന്ദിക്കപ്പെടുന്നത്, എത്രത്തോളം നീ വേദനയും കുത്തുവാക്കും കേൾക്കുന്നോ, നിന്റെ ജീവിതത്തെ ദൈവം പ്രവർത്തിക്കും. എത്രത്തോളം നിന്ദ അനുഭവിച്ചു, പ്രതിസന്ധി അനുഭവിച്ചു, പക്ഷെ അവൾ വിട്ടുകൊടുത്തില്ല. ബൈബിൾ താഴോട്ട് 10-11 വായിക്കുമ്പോൾ അവൾ ആലയത്തിൽ ചെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേട്ടപ്പോ പുരോഹിതന് പോലും മനസ്സിലായില്ല, വീഞ്ഞു കുടിച്ച് മദ്യപിക്കുന്ന പോലെ തോന്നിയത്. എന്നിട്ട് എന്തോ പറയുന്ന പോലെ. അതെന്നിട്ട് പറയുന്നു, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തതല്ല, എൻ്റെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകർന്നതാ. അത്രയ്ക്കും നിന്ദയുടെ വേദന, കുറവിൻ്റെ വേദന അനുഭവിച്ച വ്യക്തിയാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ അത്രത്തോളം ആയിരിക്കും. ഞാനൊരു കാര്യം പറയാം, ജീവിതത്തിൻ്റെ അകത്ത് ഒരു മർമ്മം പറഞ്ഞുതരാം. എന്ത് പ്രതിസന്ധിയാണോ വിഷയത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നമുക്ക് ആ ബുദ്ധിമുട്ട് വരുന്ന, നമുക്ക് പ്രയാസം വരുന്ന, നമ്മെക്കൊണ്ട് പറ്റാത്ത എന്ത് വിഷയമായിക്കോട്ടെ, അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ അത് ദൈവത്തിന് അതിൻ്റെ അകത്ത് പരിഹാരമുണ്ട്. ദൈവം ആ വിഷയത്തിൻ്റെ അകത്ത് അത്ഭുതത്തെ ചെയ്യും.
ബൈബിൾ പറയുന്നു, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാൾ സമ്മതിക്കത്തില്ല. നീ അനുഭവിക്കുന്ന വിഷയം എന്താ? നിന്റെ അനുഭവിക്കുന്ന വേദന എന്താ? അത് കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ ദൈവം അതിനകത്ത് അത്ഭുതത്തെ ചെയ്യും. ഒന്ന് കരങ്ങൾ അടിച്ച് നല്ല കർത്താവിന് ഒന്ന് മഹത്വം കെടുത്തേ. നമ്മെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്തത്, നമ്മെ കൊണ്ട് കഴിയാൻ പറ്റാത്തത് എന്തു വിഷയമായിക്കോട്ടെ, അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ കർത്താവ് ആ വിഷയത്തെ പരിഹരിച്ചിരിക്കും. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരോട് സംസാരിക്കുന്നു, നിന്റെ ജീവിതത്തിന്റെ അകത്ത് നിന്നെ കൊണ്ട് പറ്റാത്തത് കർത്താവിന്റെ കരങ്ങളെ കേൾപ്പീര്, ദൈവം അത്ഭുതം ചെയ്യും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അലങ്കോലപ്പെട്ട് ഒരു ഫിഗർ ഇല്ലാതെ വല്ലാതെ കിടക്കുന്ന ജീവിതത്തെ മനോഹരമാക്കുന്ന, ഹാലേലൂയ, ഹാലേലൂയ, ഒരു ഫർണിഷ് ചെയ്യുന്ന ജീവിതത്തെ മനോഹരമാക്കുന്ന ഒരു ദൈവത്തെ, ഹാലേലൂയ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ഫിഗറുമില്ല, ഒരു വല്ലാതെ കിടക്കുന്നതിന് ഒരു ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ എൻ്റെ ദൈവത്തിന് പറ്റും. പക്ഷെ വിഷയത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക.